നമസ്കാരം സുഹൃത്തുക്കളെ. കത്തി താഴെ വെച്ച് ഇറങ്ങിപ്പോടാ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഹമാസിനോട്? ആരാ പറഞ്ഞിരിക്കുന്നത്? ഇരുപത്തിരണ്ട് അറബ് മുസ്ലിം രാജ്യങ്ങൾ, ജോർദാൻ, ഖത്തർ, ഇസ്രായേൽ, ഇസ്രായേലല്ല സൗദി, പിന്നെ മറ്റുള്ള എല്ലാ രാജ്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. അതിൽ പണവും ആയുധം കൊടുത്ത് പറഞ്ഞു വിട്ട ഖത്തറാണ് അവസാനം പറഞ്ഞിരിക്കുന്നത്, ഇറങ്ങിപ്പോടാ അവിടെ നിന്ന്. രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസയെ അടക്കി പിടിച്ച് തോക്കിൻ മുനയിൽ ഭരിച്ച് ആ മനോഹരമായിരുന്ന രാജ്യത്തെ ഈ പറയുന്ന ഒരു കൂട്ടം അവശിഷ്ടങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ ഹമാസിനോട് പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഷിഫ്റ്റ് വന്നിരിക്കുന്നത്? ആദ്യമേ ഞാൻ പറയട്ടെ, കേരള മാധ്യമങ്ങൾ ഈ വാർത്ത അറിഞ്ഞിട്ടേ ഇല്ല, കേരള ഘടകം അറിഞ്ഞിട്ടേ ഇല്ല, ദൗദൊക്കെ പറയില്ല, ദൗദൊക്കെ ഇതിനെപ്പറ്റി പരാമർശിക്കില്ല, ജെയിംസ് സാറാണ് ഇതിനെപ്പറ്റി ഒന്നും മിണ്ടില്ല, വായ മൂടി കിട്ടും. ജെയിംസ് സാർ ആകെ എന്ന് പറയുന്നത് ഗാസയിലെ കുട്ടികളെ പറ്റി മാത്രമാണ് ജെയിംസ് സാറ് പറയാനുള്ളത്. സുഡാനിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മരിക്കുന്ന, ഭക്ഷണം പോലും കിട്ടാതെ. അതിനെപ്പറ്റി ജെയിംസ് സാറിന് തുറക്കില്ല, വായ തുറക്കില്ല ജെയിംസ് സാർ. ഞാൻ കുറ്റം പറയില്ല, ഗാസയെ കുട്ടികളെ പറ്റി നമുക്ക് സംസാരിക്കണം തീർച്ചയായിട്ടും. പക്ഷേ സംസാരിക്കണം നിങ്ങൾ സുഡാനെ പറ്റിയും അല്ലെങ്കിൽ കോങ്കോനെ പറ്റിയും. ഈ വാർത്ത മനഃപൂർവ്വം തിരസ്കരിച്ചിരിക്കുകയാണ് ഓരോ മലയാളി മാധ്യമങ്ങളും. ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ ഷിഫ്റ്റ് എന്തുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് പെട്ടെന്നുള്ള ഈ മനംമാറ്റം? ഞാൻ പറഞ്ഞല്ലോ, ആയുധവും പണവും കൊടുത്ത് വിട്ടിരിക്കുകയായിരുന്നു ആര്? ഖത്തർ. ലക്ഷക്കണക്കിന് ഡോളർ, ഏകദേശം എൺപത് ബില്യൺ ഡോളർ കിട്ടിയെന്ന് പറയുന്ന ഗാസയ്ക്ക് എൺപത് ബില്യൺ എയ്ഡ് സഹായം. ഇപ്പൊ നമ്മൾ കണ്ടതാണ് ഈ പറയുന്ന ഗാസയിലെ ആകാശത്ത് നിന്ന് ഭക്ഷണം വിതരണം ചെയ്യുന്നു ഈ പാരഷൂട്ടിൽ കൂടെ ഇസ്രായേലും ജോർദൻ, യു എ ഇവരൊക്കെ വിതറുകയാണ് ഭക്ഷണം. ഒരു രണ്ടായിരത്തി ആറില് ഈ പറയുന്ന ഇസ്രായേൽ അവസാനിപ്പിച്ച് പോകുമ്പോൾ ഗാസ ആരുടെയായിരുന്നു? ഇസ്രായേലിന്റെ ആയിരുന്നു. ഈ പറയുന്ന ഈജിപ്തിൽ നിന്ന് പിടിച്ചെടുത്തതാണ് അവര്. അവസാനം കൊണ്ടുപോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ സമാധാനം കിട്ടട്ടെ എന്നൊരു ജൂതൻ അവസാനിപ്പിച്ച് വിട്ടുകൊടുത്തതാണ് ഈ പറയുന്ന ഗാസ. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ ഒക്ടോബർ ഏഴാം തീയതിക്ക് മുമ്പ് വരെ മുപ്പതിനായിരത്തോളം ഗാസക്കാര് ഡെയിലി ദിനം പ്രതി ജോലിക്ക് പോകുമായിരുന്നു. എവിടേക്ക്? ഇസ്രായേലിലേക്ക്. ഗാസയിൽ കിട്ടുന്നതിനെക്കാട്ടും അഞ്ചിരട്ടി ശമ്പളമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് എവിടെ? ഇസ്രായേലിൽ നിന്ന്. ആ പണവും വൈകുന്നേരം കൂലിയും വാങ്ങിച്ച് തിരിച്ച് ബോർഡർ കടന്ന് ഗാസയിൽ ചെന്ന് അവിടെ പണം ചെലവാക്കുമായിരുന്നു. അഞ്ചിരട്ടി പണം, മുപ്പതിനായിരം വിസയായിരുന്നു. എങ്ങനെയാണ് ഈ പറഞ്ഞ ഒക്ടോബർ ഏഴാം തീയതിക്കുള്ള ഈ ആസൂത്രണം അല്ലെങ്കിൽ പദ്ധതി കിട്ടിയത് അവർക്ക്? എങ്ങനെ കിട്ടിയെന്ന് അറിയോ ആർക്കെങ്കിലും? ഈ പറയുന്ന മുപ്പതിനായിരം വടന്നു പോകുന്ന ഗാസക്കാരെ പറഞ്ഞു കൊടുത്തേ, ഈ സ്പോട്ടിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ചെക്ക് പോയിന്റ് കുറവാണ്. നിങ്ങളെന്താ വിചാരിച്ചേ? തമാശയാന്ന് വിചാരിച്ചേ? അവസരങ്ങൾ ഒരുപാട് കൊടുത്തു ഇസ്രായേല്. അഭിവൃദ്ധി, സഹായമല്ല കൊടുത്തേ, ദാനമല്ല കൊടുത്തേ, ഭക്ഷണമല്ല കൊടുത്തേ, ജീവിക്കാനുള്ള അവസരം കൊടുത്തു ഗാസക്കാർക്ക്. മുപ്പതിനായിരം വിസയാണ് കൊടുത്തേ. വീട് പണിക്കായിരിക്കാം, നഴ്സിംഗ് ഹോമിൽ പണിക്കായിരിക്കാം, എന്ത് പണിയായിക്കോട്ടെ, കാർപ്പൻട്രി ആയിരിക്കാം, ഡ്രൈവർ ജോലി പോലെ ആയിരിക്കാം. പല സന്തോഷ് കുളങ്ങരയുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഗാസയിലെ ഡ്രൈവറാണല്ലോ അദ്ദേഹത്തിന് വണ്ടി ഓടിച്ചു കൊടുത്തിരുന്നത്.
Driver visa. ഇന്ന് അതിന് പകരമാണ് മലയാളികൾ പോകുന്നത് അവിടേക്ക്. മുപ്പതിനായിരം വിസ ഡെയിലി. ഇവരാണ് പറഞ്ഞു കൊടുത്തത് ഈ വഴി കൂടെ പോയാൽ ജൂതന്റെ തലയിറക്കാന്ന്. ഇന്ന് ഈ യുദ്ധം ഒരവസാനത്തിലേക്ക് പോകുമ്പോൾ വന്നിരിക്കുകയാണ് അറബ് രാജ്യങ്ങൾ അവസാനിപ്പിക്കാൻ. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ? കാരണം ഫ്രീ പാലസ്തീൻ ഫ്രീ പാലസ്തീൻ എന്ന് പറഞ്ഞപ്പോൾ പാലസ്തീനെ ഫ്രീ ആക്കാൻ പോവുകയാണ് അമേരിക്കയും ഇസ്രായേലും. കാരണം വർഷങ്ങളായിട്ട് ഈ പറയുന്ന ഗാസയിലെ കുട്ടികളുടെ മുഖം വെച്ച് അമേരിക്കയിലും ഇസ്രായേലിനെയും ഈ പറയുന്ന ഒരു പോയിന്റ് ഓഫ് ബ്ലാങ്ക് നിർത്തുകയാണ്. ഫുൾ റിസോഴ്സ് അമേരിക്കയുടെയും ഇസ്രായേലിനും റിസോഴ്സ് കംപ്ലീറ്റ്ലി യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഗാസ പാലസ്തീൻ, ഗാസ പാലസ്തീൻ. ഇത് ഇതൊരു വലിയൊരു നീക്കമാണ് അറബ് രാജ്യങ്ങളുടെ. മൂന്നേ മൂന്ന് രാജ്യങ്ങളാണ് ഈ പറയുന്ന നടപടി കൊണ്ട് ഇല്ലാതാവുന്നത്. ഒന്ന് ഇറാൻ, ഒന്ന് അമേരിക്ക, ഒന്ന് ഇസ്രായേൽ. കാരണം ഇറാൻ എന്ന് പറയുന്നത് ഫുൾ എനർജി, അതായത് പകുതി വിലയ്ക്ക് എണ്ണ വിൽക്കുന്നത്. മാർക്കറ്റിൽ എഴുപത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് ഡോളറിന് പോകേണ്ട ബാരൽ എണ്ണ പത്തും ഇരുപതിനും കൊടുത്തിട്ട് ആ പണം കൊണ്ട് ഗാസയിൽ റോക്കറ്റ് വിടാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ സുന്നി രാജ്യങ്ങളായിട്ടുള്ള ഈ അറബിന്റെ അറബ് രാജ്യങ്ങളായിട്ടുള്ള ഇവരുടെ ലക്ഷ്യം എന്താണ്? എങ്ങനെയെങ്കിലും ഗാസയെ മുന്നിൽ നിർത്തുക, എന്നിട്ട് ഇറാനെ തീർക്കുക, അമേരിക്കയെ തീർക്കുക, ഇസ്രായേലിനെ തീർക്കുക. ഇപ്പോൾ അവർക്ക് മനസ്സിലായി പാലസ്തീൻ ഫ്രീ ആകാൻ പോവുകയെന്ന്. കാരണം പാലസ്തീൻ ഫ്രീ ആക്കും. പാലസ്തീൻ ഫ്രീ ആയാൽ ഇവരൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. അഞ്ഞൂറ് മില്യനാണ് ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി ലോകത്തുള്ളത്. അഞ്ഞൂറ് മില്യൺ ഏകദേശം അറബ് രാജ്യങ്ങൾ മാത്രം, ഞാൻ ഈ പറയുന്ന അറബ് ഇന്തോനേഷ്യ ഒഴികെയുള്ള അറബ് രാജ്യങ്ങൾ, അവരെല്ലാവരും ഈ രണ്ട് മില്യൺ ഒന്നര മില്യൺ ഉള്ള ഇവരൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. ഇവരെ ഏറ്റെടുത്താലോ കേറിയട മുടിപ്പിക്കും. നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ പറയും, എന്തുകൊണ്ട് ഇതുവരെ ഒരു മുസ്ലിം രാജ്യവും ഈ പറയുന്ന പാലസ്തീൻ ഏറ്റെടുക്കുന്നില്ല? കാരണം എന്തുകൊണ്ടാ? അവർക്ക് അവിടെ ഒരു പിക്ചർ വേണം, ഒരു ബലിയാട് വേണം, ഒരു ബക്ര വേണം അവിടെ. അതിനു വേണ്ടിയാണ് ഈ ഗാസ. ഗാസ എന്നും പുകയണമെന്നാണ് നിങ്ങൾക്ക് ചിന്തിക്കുന്നുള്ളൂ. എന്നെ ഇപ്പൊ ഈ വീഡിയോ രണ്ടറിൽ തെറി പറയാൻ പോകുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ ഒരു ഖത്തറോ അല്ലെങ്കിൽ യു എ ഇയോ അല്ലെങ്കിൽ സൗദി വിചാരിച്ചാൽ തീരാവുന്നല്ലേ ഉള്ളൂ യുദ്ധം. ഇസ്രായേൽ എന്താ വലിയ സംഭവമാണോ? മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ചങ്ങ് പോയാൽ പോരെ? ഈ മൂന്ന് രാജ്യങ്ങൾക്ക് എഫ് തേർട്ടി ഫൈവ് ഉണ്ട്, സിക്സ്റ്റീൻ ഉണ്ട്, എല്ലാം മണ്ണാങ്കട്ടിയുണ്ട്. അവർ പറയാം ആക്രമിക്കരുത്. ഇല്ല, അവർക്ക് വേണ്ടത് പുകയണം ഗാസ. ഗാസയിലെ കുട്ടികളുടെ ചിത്രം പുറത്തു വരണം. ആ ചിത്രം കാണിച്ച് അമേരിക്കയും ലോകം രാജ്യങ്ങളെയും നിർത്തുക. വലിയ ഷിഫ്റ്റാണ് സംഭവിക്കുന്നത്. ഫ്രാൻസ് അംഗീകരിച്ചിരിക്കുന്നു, അതോടൊപ്പം തന്നെ കാനഡ അംഗീകരിക്കാൻ പോകുന്നു, ജർമ്മനി അംഗീകരിക്കാൻ പോകുന്നു, യു കെ അംഗീകരിക്കാൻ പോകുന്നു. അപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി ഇത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന നടക്കില്ല. ഈ എരവാദം, ഈ പറഞ്ഞ പണം ഇട്ടുകൊടുത്ത് ആയുധം കൊടുത്ത് ഈ പറഞ്ഞ പാലസ്തീനെ പുകയ്ക്കാൻ പറ്റില്ല മനസ്സിലായി. അപ്പൊ അവർ പറഞ്ഞിരിക്കണം അവസാനിപ്പിക്കുക, ഇരട്ടത്താപ്പാണ്, ഇനി നടക്കില്ല എന്ന് മനസ്സിലായി. ഇരട്ടത്താപ്പ് മാത്രമാണ് നയം എന്ന് പറയും. എന്താണ് എയ്ഡ്? ലക്ഷക്കണക്കിന് എയ്റ്റി ബില്യൺ ഡോളറിന്റെ സഹായമാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടതാണ് ഈ പറയുന്ന യാസിയ ഹിയാസിൻവറിന്റെ ഭാര്യ വില കൂടിയ ബാഗുകളുമായി തുരങ്കത്തിൽ കൂടെ കടന്നുപോയി. അവരിപ്പോൾ ടർക്കിയിൽ സുഖമായി ജീവിക്കുന്നു, കല്യാണം കഴിച്ചു. എങ്ങനെ അവർ പുറത്തു കടന്നിരിക്കുന്നു? ആരുടെ സഹായമില്ലാതെ? പണമില്ലാതെയാണോ?
ഈ പറയുന്ന ഈ പട്ടിണി എന്ന് പറയുന്നത് പട്ടിണി എന്ന് പറയുന്നത് വെറും പണം ഒപ്പിക്കാനുള്ള പരിപാടി. അതായത് ഈ പറയുന്ന അമേരിക്കയും അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ കൊടുക്കുന്ന സഹായങ്ങൾ ഒരു കാരണവശാലും ഗാസക്കാരുടെ കയ്യിൽ എത്താൻ പാടില്ല. ഗാസ ഒരു സാധാരണ അവസ്ഥയിലേക്ക് പോയാൽ ഈ വിഷയം കത്തില്ല അവർക്ക്. കത്തിക്കണം അവർക്ക്. വിഷയം കത്തിക്കണമെങ്കിൽ പട്ടിണി വേണം അവിടെ. ഈ പറയുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഭക്ഷണമാണ് വെയർ ഹൗസിൽ കെട്ടിക്കിടക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? യുണൈറ്റഡ് നേഷൻ എന്ന് പറഞ്ഞ അടുത്ത കറപ്റ്റഡ് സംഘടന, ആ സംഘടനയും ഹമാസും കൂടി വിറ്റ് വാങ്ങി വിൽക്കുകയാണ്. ഒരു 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 ചെറു ടിൻ സെറിലാക്ക് നൂറ്റി മുപ്പത് ഡോളറാണ് വിൽക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങൾക്ക് എന്തോ നിങ്ങളൊന്ന് ചിന്തിച്ചിരിക്കുന്നത് ഈ ഭക്ഷണം കിട്ടുന്നില്ല എന്നോ? ഇസ്രായേലിന് ഈ വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഫ്രീ പാലസ്തീൻ, ഒഴിവാക്കുക അവരെ, അവർ പട്ടിണി കിടനല്ല, ഒഴിവാക്കുക. പക്ഷേ ഭക്ഷണം വാങ്ങാൻ വരുന്നവർ വെടിവെച്ചു നിൽക്കുന്ന യു എന്നും, യു എൻ ഏറ്റവും വലിയ കറപ്റ്റ് സംഘടനയാണ് യു എൻ. കാരണം അവർക്ക് വേണ്ടെന്ന് പറയുന്ന ഈ ബില്യൺ, ഈ എൺപതും നൂറ് ബില്യൺ ഡോളറാണ് വരുന്ന ഡൊണേഷൻ വരുന്നത്. എവിടുന്നാ വരുന്നത്? സൗദി, ഖത്തർ, അമേരിക്ക, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ബില്യൺസ് ഓഫ് ഡോളറാണ് എയ്ഡ് വരുന്നത്. ഈ ലോകത്തില് ആഫ്രിക്കയിൽ പോലും പോയിട്ടില്ല എത്രയും വലിയ ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക സഹായം. എന്നിട്ട് പോലും ഗാസ കിടക്കുന്ന ഇവിടെ അവശിഷ്ടങ്ങളിലാണ് കിടക്കുന്നത്. എന്നും കുട്ടികൾ മരിച്ചു വീഴുന്നു പറയുന്നത്. കാരണം എന്തുകൊണ്ടാ? അർഹമായിട്ടുള്ള സഹായം എത്തിക്കില്ല, എത്തിക്കാൻ പാടില്ല. എത്തിച്ചാൽ ഈ എരവാ നിൽക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ സുഡാനിൽ മരിക്കുന്നു, കോങ്കോയിൽ മരിക്കുന്നു, ഒന്നും അറിയില്ല. എല്ലാവരും കാണേണ്ടതാണ് Gaza is suffering. Gaza suffer ചെയ്യുന്ന ആരുടെ ആവശ്യമാണ്? അറബ് രാജ്യങ്ങളുടെ ആവശ്യമാണ്. കാരണം ഇവരെ അവിടെ നാളെ ഒഴിവാക്കിയാൽ എന്തും പറഞ്ഞ് ഇ- ഇറാനെ പിടിച്ചു പിടിച്ചു നിർത്തും, എന്തും പറഞ്ഞ് അമേരിക്കയെ പിടിച്ചു നിർത്തും. ഇരട്ടത്താപ്പല്ലേ? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്തിനാണ് ഒന്ന് പറഞ്ഞിരിക്കുന്നത് ഈ അറബ് രാജ്യങ്ങൾ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആയുധം താഴെ വെക്ക് മോനേന്ന് നിങ്ങൾ ചിന്തിക്കണം സുഹൃത്തുക്കളെ. അതായത് കേരള മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കി അറബ് രാജ്യങ്ങളിലെ ഇരട്ടത്താപ്പ്, ഹമാസിനെ ഇത്രയും കാലം സഹായിച്ച് അടിപതറുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇനി സമാധാനത്തിലേക്ക് പോകാൻ നമുക്ക് എന്ന് പറഞ്ഞ ഒരു കൂട്ടം കി- നരക കിരാത ജീവികളാണ് ഈ പറയുന്ന അറബ് ദേശങ്ങൾ.